നേപ്പാളിൽ KP Sharma Oli പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. നാലാം തവണയാണ് ഒലി അധികാരത്തിൽ എത്തുന്നത്. നേപ്പാളി കോൺഗ്രസ് പിന്തുണയോടെയാണ് CPN UML അധ്യക്ഷനായ ഒലി പ്രധാനമന്ത്രിയാകുന്നത്. NEPAL പ്രധാനമന്ത്രിയായി ചുമതലയേറ്റ KP Sharma ഒലിയെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിനന്ദിച്ചു. ഗൗതം അനന്തനാരായണൻ കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ഗൗതം, അങ്ങനെ NEPAL അധികാര കൈമാറ്റത്തിലേക്ക്.
അനു, NEPAL ഇൽ 2008-ന് ശേഷം നടന്നുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ അനിശ്ചിതത്വത്തിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഈ പുതിയ സത്യപ്രതിജ്ഞാ ചടങ്ങ്. കാരണം 2008 വരെ NEPAL രാജഭരണത്തിന് കീഴിലായിരുന്നു. പിന്നീട് കമ്മ്യൂണിസ്റ്റുകളുടെ നേതൃത്വത്തിലാണ് അവിടെ വലിയ തോതിലുള്ള സമരം രാജഭരണത്തിനെതിരെ നടക്കുകയും അങ്ങനെ ജനാധിപത്യ സംവിധാനം NEPAL ഇൽ വന്നത്. പക്ഷേ ജനാധിപത്യം വന്നിട്ടും അവിടെ അധികാര തർക്കങ്ങൾ തുടർച്ചയായി ആ രാജ്യത്തെ പുരോഗതിയെയും മറ്റ് പ്രവർത്തനങ്ങളെയും എല്ലാം വേട്ടയാടുകയാണ്. ഒരു സർക്കാരുകൾക്കും ഇന്നേ വരെ അവിടെ ജനാധിപത്യത്തിലുള്ള തെരഞ്ഞെടുപ്പ് തുടങ്ങിയതിന് ശേഷം 2008-ന് ശേഷം ഒരു സർക്കാരും ഇന്നേ വരെ 5 വർഷം NEPAL ഇൽ അധികാരത്തിൽ ഇരുന്നിട്ടില്ല എന്നുള്ളതാണ്. എപ്പോഴും സർക്കാരുകൾ മാറുകയും ഏതെങ്കിലും ഒരു പാർട്ടി അധികാരത്തിലെത്തിയാൽ ആ പാർട്ടിയുടെ ഭൂരിപക്ഷം നഷ്ടപ്പെട്ട് മറ്റൊരു പാർട്ടി അവിടെ അധികാരത്തിലെത്തുകയും ഒക്കെ ചെയ്യുന്ന ഒരു രംഗമുണ്ട്. എന്തായാലും ഈ തവണയും അതിൽ മാറ്റമില്ല. പുഷ്പകമൽ ദാലിന്റെ നേതൃത്വത്തിൽ, പ്രചണ്ഡയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ വിശ്വാസ വോട്ടിനെ അതിജീവിക്കുന്നതിൽ പരാജയപ്പെടുകയും അതിനെ തുടർന്നാണ് വീണ്ടും KP Sharma ഓലിയുടെ നേതൃത്വത്തിൽ ഒരു കൊയിലേഷൻ ഗവൺമെന്റ് ഒരിക്കൽ കൂടി NEPAL ഇൽ അധികാരത്തിൽ എത്തുന്നത്. ഈ KP Sharma ഓലിയുടെ പാർട്ടിയായ Communist Party of Nepal, United Marxist ലെനിനിസ്റ്റും അതോടൊപ്പം തന്നെ നേപ്പാളി കോൺഗ്രസും ചേർന്നുകൊണ്ടുള്ള സർക്കാരാണ് രൂപീകരിച്ചിരിക്കുന്നത്. ഈ NEPAL ജനറൽ അസംബ്ലിയിലെ ഏറ്റവും വലിയ കക്ഷി നേപ്പാളി കോൺഗ്രസ് ആണ്. 88 MP-മാർ നേപ്പാളി കോൺഗ്രസിനുണ്ട്. ഒപ്പം രണ്ടാമത്തെ ഏറ്റവും വലിയ കക്ഷിയാണ് ഈ Communist Party of Nepal, United Marxist Leninist എന്ന KP Sharma ഓലിയുടെ പാർട്ടി. അവർക്ക് 77 MP-മാരാണ് സഭയിലുള്ളത്. അങ്ങനെ ഈ രണ്ട് പ്രധാനപ്പെട്ട കക്ഷികളും ചേർന്നുകൊണ്ടാണ് പുഷ്പകമൽ ദാലിന്റെ പഴയ സർക്കാരിനെ താഴെ ഇറക്കിക്കൊണ്ട് ഇപ്പോൾ പുതിയ അധികാര കൈമാറ്റം അവിടെ സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും ഈ സർക്കാരിന് ഇനിയും എത്ര നാൾ മുന്നോട്ട് പോകാൻ കഴിയുമെന്നതാണ് ഏറെ ശ്രദ്ധേയമായ ഘടകം. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇതൊരു അഡ്ജസ്റ്റ്മെന്റിലാണ്. അതായത് ഏതാണ്ട് 18 മാസക്കാലം ഈ KP Sharma Oli പ്രധാനമന്ത്രിയായിരിക്കും. അതിനുശേഷം നേപ്പാളി കോൺഗ്രസിന്റെ നേതാവായിട്ടുള്ള ബഹദൂർ ദ്യൂബെ ഇദ്ദേഹത്തിന് പ്രധാനമന്ത്രി സ്ഥാനം നൽകാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു ഫോർമുലയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ സഖ്യ സർക്കാർ NEPAL ഇൽ അധികാരത്തിലേറിയിരിക്കുന്നത്. അനു.